അപ്പോൾ നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. gangotri യാത്ര കഴിഞ്ഞിട്ട് ഇനി പോകേണ്ടത് കേദാർനാഥിലേക്കാണ്. അപ്പോൾ ഈ യാത്രകൾക്കിടയിലെല്ലാം റെസ്റ്റ് ചെയ്യാനുള്ള സമയമൊക്കെ വളരെ കുറവായിരുന്നു. കാരണം നമ്മൾ ട്രാഫിക് ബ്ലോക്കിലൊക്കെ പെട്ടിട്ട് നമ്മളധികം വണ്ടിയിൽ തന്നെയായിരുന്നു അധിക സമയം. നമ്മുടെ ഉറക്കമൊക്കെ മിക്കവാറും വണ്ടിയിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ടീമിലുള്ള ആളുകൾ. അപ്പോൾ നമ്മൾ വീണ്ടും ഇനി യാത്രയ്ക്ക് റെഡി ആയിരിക്കുന്നു. അപ്പോൾ കേദാർനാഥിലേക്കുള്ള യാത്രാമധ്യേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നിർത്തി റെസ്റ്റ് ചെയ്യും. കാരണം ഒരുപാട് ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വഴിയിൽ ഇടയ്ക്കൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഒന്ന് ഫ്രഷ് ആവും. കുറേ നേരം ഇങ്ങനെ ബസ്സിലിരിക്കുമ്പോൾ നമുക്ക് ബാക്ക് പെയിനും ഒക്കെ വരാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടരും. ഏതാണ്ട് ഒരു 25 മണിക്കൂറിൻ്റെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാത്രിയൊക്കെ വണ്ടിയിൽ തന്നെയാണ് ചിലവഴിച്ചത്. അങ്ങനെ നമ്മൾ കേദാർനാഥിലേക്കുള്ള യാത്രാ മധ്യേ ഒരു ചെറിയൊരു ടൗണിലാണ് എത്തിയിരിക്കുന്നത്. ഗുപ്തകാശി എന്നാണ് ഈ ടൗണിൻ്റെ പേര്. ഇവിടെ നല്ല ബിൽഡിങ്സും അതുപോലെ സാമാന്യം ഭേദപ്പെട്ട കടകളും എല്ലാം നമുക്ക് കാണാൻ കഴിയും. രാവിലെ 8:30-ക്ക് യാത്ര തുടർന്നിട്ട് രാത്രിയൊക്കെ ബസ്സിൽ ഉറങ്ങി. കാരണം ട്രാഫിക് ബ്ലോക്കായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആയിട്ട് വീണ്ടും യാത്ര തുടരുകയാണ് കേട്ടോ. ഒരു 30 മണിക്കൂറിൻ്റെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അത്രയും ദുർഘടമായിരുന്നു യാത്ര. ഇപ്പോൾ ഒരുപാട് പേര് ഒന്നിച്ചുള്ള ഒരു യാത്രയാവുക കാരണം നമുക്കിങ്ങനെ യാത്രാമധ്യേ ഉണ്ടായ പ്രശ്നങ്ങളൊന്നും അത്രയധികം ഒരു വിഷമമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. യാത്രാമധ്യേ നമുക്ക് കിട്ടിയതാണ് ഈ പൂവ്. എന്താണെന്ന് മനസ്സിലായോ ഈ പൂവ്? ഇതാണ് ദേവദാരു കേട്ടോ. ദേവദാരു പൂത്ത് നിൽക്കുന്നത് അവിടെ ഇങ്ങനെ സൈഡിലൊക്കെ കാണാമായിരുന്നു. അവിടെ നിന്ന് പറിച്ചെടുത്തതാണത്. നല്ല ഭംഗിയാണത് കാണാൻ. അപ്പോൾ അതാ വളരെ വലിയൊരു ലൈനായിട്ട് വണ്ടികളിങ്ങനെ നിൽക്കുകയാണ്. ഹെവി ട്രാഫിക് ബ്ലോക്കാണ്. അങ്ങനെ നമ്മൾ ദീർഘദൂരം യാത്ര ചെയ്ത് 30 മണിക്കൂർ ട്രാഫിക് ബ്ലോക്കൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ നമ്മൾ സീതാപൂർ എത്തി. സീതാപൂറാണ് നമ്മൾ താമസിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ ഗൗരികുണ്ട് പോവും. അവിടെ നിന്നാണ് പിന്നെ കേദാർനാഥിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ ഈ സീതാപൂർ പറഞ്ഞൊരു ചെറിയൊരു ടൗണാണ്. ഇവിടെയാണ് നമ്മൾ ലോഡ്ജ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ ആകുമ്പോഴേക്കും സൗകര്യങ്ങളൊക്കെ കുറച്ച് കുറവുണ്ടാവും. എന്നാലും നമുക്ക് അത്ര വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ഒരു റൂമിൽ വലിയ റൂമായിരിക്കും, അപ്പോൾ 5ഉം 6ഉം പേരൊക്കെ താമസിക്കേണ്ടി വരും. സീതാപൂർ നമ്മൾ എത്തിയിട്ട് ഫ്രഷ് ആയതിൻ്റെ ശേഷം നമ്മൾ ഡിന്നർ കഴിക്കുകയാണ്. ഡിന്നർ കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യും. കാരണം രാത്രി ഒരു 12:30 1 മണിയാകുമ്പോൾ നമുക്ക് കേദാർനാഥിലേക്ക് പോകണം. അതായത് നമ്മൾ പകലല്ല കേദാർനാഥിലേക്ക് യാത്ര പുറപ്പെടുക, പൊതുവെ രാത്രി ഒരു 12:30 കൂടിയിട്ടാണ്. എന്നാലാണ് നമ്മൾ കറക്റ്റ് സമയത്ത് അവിടെ എത്തുള്ളൂ. ഇപ്പോൾ രാത്രി 1 മണിയോട് കൂടിയിട്ട് ഞങ്ങൾ വീണ്ടും ലോഡ്ജിൽ നിന്ന് യാത്ര തിരിച്ചു. അപ്പോൾ നമ്മളിനി കേദാർനാഥിലേക്ക് പോവുകയാണ്. ഫുൾ സെറ്റപ്പിലാണ് കേട്ടോ പോണത്. ജാക്കറ്റ് എടുത്തിട്ടുണ്ട്, അതുപോലെ ഗ്ലൗസ്, മങ്കി ക്യാപ്പ് എല്ലാം വേണം. പക്ഷേ നമ്മൾ വിചാരിച്ചത്ര തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ നല്ല തണുപ്പ് ഫീൽ ചെയ്യും കേട്ടോ. പകൽ സമയം വലിയ കുഴപ്പമില്ല, വെയിലൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ സീതാപൂരിൽ നിന്ന് നടന്നിട്ട് ഗൗരികുണ്ടിലെത്തി. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ പോണി ബുക്ക് ചെയ്തിട്ട് ഇവിടുന്നാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പോൾ ഈ രാത്രി ഗൗരികുണ്ടിലേക്ക് വലിയൊരു ലൈനായിരുന്നു, ഭയങ്കര തിക്കും തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ പോണി ബുക്ക് ചെയ്തു. ഒരാൾക്ക് പോണിക്ക് 3200 മുതൽ 3500 വരെ ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് ഇടയിൽ വെച്ചിട്ട് അവർക്ക് ചായയും ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക, അത്രേ വേണ്ടൂ. അത് ഓരോ സമയത്തും തിരക്കിനനുസരിച്ച് അവർ വില അങ്ങനെ റേറ്റ് കൂടി കൂടി പറയും കേട്ടോ. അങ്ങനെ ഞാനിതാ കുതിരപ്പുറത്തൊക്കെ കയറി അല്പം ഭയമൊക്കെ ഉണ്ട്, കുറച്ച് പേടിയോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. എപ്പോഴാണ് താഴത്തേക്ക് എടുത്തിടുക എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഇതാ കേദാർനാഥിലേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ പകുതിയിൽ കൂടുതൽ സമയം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഒരു രാവിലെ ഒരു 11, 11:30 ഒക്കെ ആയിട്ടുള്ളൂ. പക്ഷേ അപ്പോഴേക്കും കണ്ടില്ലേ നല്ലൊരു മഴക്കാറ് പോലത്തെ ഒരു അന്തരീക്ഷമൊക്കെ ആയി. ഇനി എപ്പോൾ വേണമെങ്കിൽ മഴ പെയ്യാം. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് റെയിൻകോട്ടൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട്. മഴ പെയ്യുന്ന സമയത്ത് റെയിൻകോട്ട് എടുത്തിടണം. ചെറിയൊരു വഴിയാവുക കാരണം എല്ലാ യാത്രക്കാരും ഒന്നിച്ച് ചിലപ്പോൾ കൂട്ടിയിടിക്കും, വീഴും എല്ലാം ചെയ്യും. കാരണം കാൽനടയായി പോകുന്നവരുണ്ട്, കുതിരപ്പുറത്ത് പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ പുറത്തിങ്ങനെ കൊട്ട വെച്ചിട്ട് നമ്മൾ തേയില നുള്ളുന്ന കൊട്ടയില്ലേ, അതുപോലത്തെ ഒരു കൊട്ട വെച്ചിട്ട് ആ കൊട്ടയിൽ ആളുകളെ വെച്ചിട്ട് കൊണ്ടുപോകും. അതുപോലെ മഞ്ചൽ പോലെ ഒരു സംവിധാനമുണ്ട്, അതിൽ 4 പേര് ഒരാളെ വെച്ചിട്ട് ഇങ്ങനെ ഏറ്റിയിട്ട് കൊണ്ടുപോകും. ഇപ്പോൾ കണ്ടില്ലേ കൊട്ടയൊക്കെ അതിൽ കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അതിനൊക്കെ തിരക്കിനനുസരിച്ച് വളരെയധികം റേറ്റ് കൂടുതലാണ് കേട്ടോ. ആളുകൾ നമ്മളെ എടുത്തു കൊണ്ടുപോകുന്ന അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം റേറ്റ് കൂടുതലാണ്. പിന്നെ ഹെലികോപ്റ്റർ സർവീസ് ഉണ്ട്, അതിന് കുറച്ച് റേറ്റ് കൂടും. പിന്നെ അതുപോലെ തന്നെ കുറച്ച് റിസ്ക്കിയാണ് ഇനിയും. പിന്നെ മഴക്കാറുള്ള സമയത്തൊന്നും ഹെലികോപ്റ്റർ സർവീസ് ഉണ്ടാവില്ല. പക്ഷേ ധാരാളം ആളുകൾ ഹെലികോപ്റ്ററിലും വരുന്നുണ്ട്. ഞാനിതിൽ കാണിക്കുന്നുണ്ട് ഹെലികോപ്റ്റർ വരുന്നതും പോകുന്നതൊക്കെ. അപ്പോൾ കുതിരപ്പുറത്ത് മാത്രമല്ല, പല രീതിയിലും നമുക്ക് അവിടെ എത്താനുള്ള സംവിധാനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ വഴിയിൽ ചെറിയൊരു ബ്ലോക്ക് വന്നു. കാരണം തിരിച്ചിങ്ങോട്ടുള്ള ആളുകളും അങ്ങോട്ട് പോകുന്ന ആളുകളും പിന്നെ നിറച്ചും കുതിരയും എല്ലാം കൂടിയിട്ട് ചില കുതിരയൊക്കെ ആളുകളെ തട്ടിയിടുന്നുണ്ട്. അങ്ങനെ മൊത്തം ആകെ പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. പിന്നെ നല്ല മഴക്കാറുണ്ട്, അത് കാരണം ഇങ്ങനെ വലിയൊരു ലൈനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അത് തിരക്കൊക്കെ കുറഞ്ഞു. നമ്മൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. ഒരു 3 കിലോമീറ്റർ കൂടി ബാക്കിയുണ്ടാവും, 3-4 കിലോമീറ്റർ ഉണ്ട്. അതും കൂടി കഴിഞ്ഞാൽ നമ്മളവിടെ എത്തും. ഇപ്പോൾ ക്ഷേത്രത്തിന് ഒരു 1.5-2 കിലോമീറ്റർ മുന്നേ തന്നെ നമ്മൾ ഇറങ്ങണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കാൽനടയായിട്ട് പോകണം. ഓക്സിജൻ ലെവൽ വളരെ കുറവാവുക കാരണം തന്നെ കുറച്ചിങ്ങനെ ശ്വാസം എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ട് തോന്നും. പിന്നെ സൈഡിലൊക്കെ നിറച്ചും ഓക്സിജൻ സിലിണ്ടറൊക്കെ കിട്ടാണ്ട്, അപ്പോൾ അങ്ങനെയുള്ള വല്ല പ്രശ്നമുള്ളവർക്കും ശ്വാസതടസ്സമുള്ളവർക്കൊക്കെ ഓക്സിജൻ സിലിണ്ടർ കിട്ടും. അപ്പോൾ അത് ഉപയോഗിച്ചാൽ മതി.
ഞങ്ങൾ ഇറങ്ങിയതോട് കൂടിയിട്ട് മഴ ചാറാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് ഇനിയിപ്പോൾ നടന്ന് പോവാണ് കേട്ടോ. ഇനി അങ്ങോട്ട് നമുക്ക് നടന്ന് പോകാനേ പറ്റുള്ളൂ. ഇപ്പോൾ കുതിരപ്പുറത്ത് അല്ലാതെ വരുന്നവർക്ക് അത് കുറച്ചും കൂടി ദൂരെ വരെ ആളുകളെ എത്തിക്കും. അതായത് ഇങ്ങനെ കൊട്ടയിലൊക്കെ കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ മഞ്ചൽ പോലുള്ള ഡോളിയിലൊക്കെ കൊണ്ടുവന്നിട്ട് എത്തിക്കുന്നവർക്ക് കുറച്ചും കൂടി ദൂരെ വരെ എത്തിക്കും കേട്ടോ. കുതിരപ്പുറത്ത് എത്തുന്നവർ ഇവിടെ വെച്ചിട്ട് ഇറങ്ങണം, എന്നിട്ട് നടക്കണം. ഇപ്പോൾ സൈഡിലൊക്കെ കണ്ടില്ലേ, നിറച്ചിങ്ങനെ ടെൻറ്റ് പോലെ ഉണ്ട്. നമുക്ക് രാത്രി ഇവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അത്ര അധികം റേറ്റൊന്നുമില്ല, ചെറിയ റേറ്റേ ഉള്ളൂ. ഇവിടെ നിറച്ചും ഷോപ്സൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ള സാധനങ്ങൾ കിട്ടും. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നറിനുള്ള ചെറിയ ചെറിയ ഹോട്ടൽസ് ഉണ്ട്. നമ്മുടെ ഇഡ്ഡലി, ദോശ എല്ലാം കിട്ടും ഇവിടെ. ഇപ്പോൾ മുകളിൽ നിങ്ങൾ ആ സൈഡിൽ കാണുന്നതൊക്കെ ഐസായതാണ് കേട്ടോ. ഒരു സൈഡിൽ ഇങ്ങനെ വെള്ളം ഗംഗ അങ്ങനെ ഒഴുകുന്നുണ്ട്, മറ്റേ സൈഡിൽ വെള്ളമൊക്കെ ഐസായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണത് കാണാൻ. ഇപ്പോൾ വേറൊരു സൈഡിൽ നിറച്ചും കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നല്ല നല്ല ബിൽഡിങ്സ് വരുന്നുണ്ട്, എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ബിൽഡിങ്സ് ധാരാളം വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരുന്നവർക്കൊക്കെ കുറച്ചും കൂടി നല്ലൊരു സൗകര്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഒന്നല്ല കേട്ടോ, അതിമനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇവിടെ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ തോന്നില്ല, അത്രയും നല്ല രസമാണ്. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെ ഒരു ഹെലിപാഡ് ഉണ്ട്. അപ്പോൾ ആ ഹെലിപാഡിൽ ഹെലികോപ്റ്റർ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഒരേ സമയത്ത് തന്നെ 3-4 എണ്ണം വന്നും പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ കുറച്ച് മഴക്കാറൊക്കെ കുറച്ച് അധികമായി കഴിഞ്ഞാൽ പിന്നെ ആ സർവീസ് ഉണ്ടാവില്ല. ഇത് കുറച്ച് വളരെ റിസ്ക്കി ആയിട്ടുള്ള ഒരു ഇതാണ് ഇവിടുത്തെ ഹെലികോപ്റ്റർ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാലും ഒരുപാട് പേര് ഇതിൽ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ നടന്ന് നടന്നിട്ട് ഏതാണ്ട് അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായിട്ടോ. അപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ കുറേ പേര് ഇതാ വടി പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നത് കാണാം. കാരണം നമ്മൾ താഴത്തുനിന്ന് മുകളിൽ വരെ അവർ നടന്നിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു വടിയുടെ സഹായം ഇല്ലാതെ നടക്കുക പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇവരൊക്കെ ആദ്യം മുതലേ നടന്നു വരുന്ന ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ നടന്നെത്താൻ ഏതാണ്ട് ഒരു 12 മണിക്കൂർ എടുക്കും. പിന്നെ ഇവർ രാത്രിയൊക്കെ ഇങ്ങനെ സൈഡിലൊക്കെ എവിടെയെങ്കിലും ഉറങ്ങും. അത് കഴിഞ്ഞിട്ട് രാവിലെ എണീറ്റിട്ട് വീണ്ടും നടക്കും. പിന്നെ രാത്രി നടക്കാൻ പറ്റുന്നവർ അത്രയും നടക്കും. അങ്ങനെ റെസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ നടന്നു വരുന്നവരാണ്. പിന്നെ ഓക്സിജൻ ലെവൽ വളരെ കുറവാവുക കാരണം അങ്ങനെ നമുക്ക് നടന്നു വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ സാധിക്കുന്നവർക്കൊക്കെ നടന്നു വരാം, അല്ലാതെ ഇങ്ങനെ ആരോഗ്യ പ്രശ്നമുള്ളവർക്കൊക്കെ അങ്ങനെ നടന്നു വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. 3-4 മണിക്കൂർ നീണ്ട ക്യൂ ആയിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി നല്ല സുഖമായിട്ട് തൊഴാനൊക്കെ പറ്റിയൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ശേഷം വന്നവർക്കൊക്കെ വേഗം ക്യൂവിൽ നിന്നിട്ട് തൊഴാനൊക്കെ വേഗം പറ്റി. ഉള്ളിലൊന്നും ഫോട്ടോഗ്രാഫിയൊന്നും പാടില്ല. അപ്പം ഞാൻ പുറത്തുനിന്നുള്ള ആ ഫോട്ടോസാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പം നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെയൊന്നല്ല, ശരിക്കും അത് നല്ല അതിമനോഹരമാണ് കാണാൻ, നല്ല രസമുണ്ട്. പിന്നൊരു വല്ലാത്തൊരു അനുഭൂതിയാണ് കേട്ടോ ഇവിടെ വന്നാൽ തൊഴാനൊക്കെ പറ്റുകയെന്ന് സാധിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വല്ലാത്തൊരു അനുഭവം തന്നെയാണ്.
12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഉള്ളിൽ ശിവൻ്റെ ശിവലിംഗമുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൈഡിലൊക്കെ പഞ്ചപാണ്ഡവരുടെ വിഗ്രഹങ്ങളും കാണാം കേട്ടോ, കൊത്തിവെച്ചത് കാണാം. ഈ അമ്പലം പഞ്ചപാണ്ഡവരുടെ കാലത്ത് പണി കഴിപ്പിച്ച അമ്പലമാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അതിനുശേഷം കുറേ കാലം ഇത് ഐസിനടിയിലായിരുന്നു. പിന്നീട് ശങ്കരാചാര്യർ വന്നിട്ട് റീസ്ട്രക്ചർ ചെയ്തതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ക്ഷേത്രത്തിനുള്ളിലെ ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി നമുക്ക് പുറമേയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇപ്പോൾ ഇതാ ഈ ഫോട്ടോയിൽ കാണുന്ന തേയിലക്കൊട്ട പോലത്തെ ഈ കൊട്ടയിൽ വെച്ചിട്ടാണ് ആളുകളെ മേലോട്ട് കൊണ്ടുപോകുക കേട്ടോ. ഇത് ആളുകളുടെ വെയിറ്റിനനുസരിച്ച് ഇതിന് പൈസ കൊടുക്കണം. ഇതിപ്പോൾ ക്ഷേത്രത്തിൻ്റെ പിൻവശമാണ് കാണുന്നത്. വലിയ ഒരു ശില പോലെ കാണുന്ന ഈ വലിയ കല്ലിന് ഒരു കഥയുണ്ട്. മേഘസ്ഫോടനം വന്നപ്പോൾ മഹാപ്രളയമുണ്ടായി. അപ്പോൾ ഈ ക്ഷേത്രം ഒഴികെ ബാക്കിയെല്ലാം കേദാർനാഥിൽ നശിച്ചു പോയി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ പ്രളയത്തിന് തൊട്ട് മുന്നേ മുകളിൽ നിന്ന് വന്ന പാറക്കൂട്ടങ്ങളിൽ ഒന്നാണ് ഈ വലിയ ഭീമശില കേട്ടോ. അപ്പോൾ മഹാപ്രളയം വന്ന സമയത്ത് ഈ ഭീമശില കൃത്യം ക്ഷേത്രത്തിൻ്റെ പിന്നിൽ അതേ വീതിയിൽ കിടക്കുന്ന കാരണം ഈ വെള്ളവും പാറയൊക്കെ അതിൽ തട്ടി ക്ഷേത്രത്തിൻ്റെ വശത്തുകൂടി ഒഴുകിപ്പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ക്ഷേത്രത്തിന് യാതൊരു കേടുപാടുകളും വരാതെ ഈ ഭീമൻ ശില തടഞ്ഞു എന്നാണ് പറയുന്നത്. അവിടെ നിന്നൊരു ഏതാണ്ട് ഒരു 10 മിനിറ്റ് തന്നെ വേണ്ട, ഒന്ന് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശങ്കരാചാര്യരുടെ പ്രതിമ കാണാം. ഏതാണ്ട് ഇവിടെയാണ് ശങ്കരാചാര്യരുടെ ശരീരം വെടിഞ്ഞത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ശങ്കരാചാര്യരുടെ പ്രതിമ ഇതേ ഇങ്ങനെ ഇങ്ങനെ ഉള്ളിലായിട്ടാണ് കേട്ടോ, ഒരു കിണർ പോലെ കുറച്ചൊന്ന് ഉള്ളിലേക്കായിട്ടാണ് വലിയൊരു പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു പ്രധാനമന്ത്രി ഇവിടെ വന്നിട്ട് ഉദ്ഘാടനം ചെയ്തതും മെഡിറ്റേറ്റ് ചെയ്തതൊക്കെ. അപ്പോൾ അന്ന് അത് കണ്ടു മുതലുള്ള അന്നുള്ള ആഗ്രഹമാണ് ഇവിടെ വരണമെന്നും ഇവിടെ ദർശനം നടത്തണം എന്നുള്ളത്. അപ്പോൾ അത് തന്നെ ഇവിടെ വരാനുള്ള വലിയൊരു പ്രചോദനമായി. കുറച്ചധികം നേരം നമ്മൾ ഇവിടെയൊക്കെ ചിലവഴിച്ചതിൻ്റെ ശേഷം പിന്നെ നമ്മൾ തിരിച്ചു പോകേണ്ട സമയമായി. കാരണം വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് കുതിരപ്പുറത്ത് കയറി താഴെ എത്തണം. അപ്പോഴേക്കും രാത്രി ഒരുപാട് സമയമാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇറങ്ങി പോരണം. വീണ്ടും നമ്മൾ ഗൗരികുണ്ട് എന്നുള്ള സ്ഥലത്തേക്ക് ഇതേപോലെ തന്നെ കുതിരപ്പുറത്ത് തിരിച്ചു പോവുകയാണ് കേട്ടോ. കുതിരപ്പുറത്ത് നമ്മൾ താഴോട്ട് വരുമ്പോൾ ഇതിങ്ങനെ ചാടി ചാടി പോരുന്ന കാരണം നല്ല വേദനയായിരിക്കും, മൂടുഭാഗം നല്ല വേദന ഉണ്ടാവും. പിന്നെ നമ്മൾ രാത്രി ഒരു 11 മണിയോട് കൂടിയിട്ട് നമ്മൾ ഗൗരികുണ്ടിലിറങ്ങി. അവിടുന്ന് പിന്നെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ നടന്നു പോവുകയാണ് ചെയ്തത്. യാത്ര വേറെ സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം വളരെ വൈകിട്ടാണ് നമ്മൾ റൂമിലൊക്കെ എത്തിയത്. പിറ്റേ ദിവസം നമ്മൾ ബദരീനാഥിലേക്കുള്ള യാത്രയാണ്. ബദരീനാഥിലേക്ക് പോകുന്ന പോലെ തന്നെ തുങ്കനാഥിലേക്കും പോകാനുണ്ട്. തുങ്കനാഥ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഹയ്യസ്റ്റ് ശിവ ടെമ്പിളാണ്.
ഏതെങ്കിലും ഒന്നേ സാധ്യമാവുള്ളൂ. അത് കാരണം നമ്മൾ പിന്നീട് ബദ്രീനാഥിലേക്കാണ് പോയത്. ബദ്രീനാഥിലേക്കുള്ള ട്രാഫിക് താരതമ്യേന കുറവാണ്. ട്രാഫിക് ബ്ലോക്കൊന്നും അങ്ങനെ കാര്യമായിട്ട് ഉണ്ടായിട്ടില്ല. നമ്മൾ gangotri ക്കും അതുപോലെ തന്നെ കേദാർനാഥിലേക്കൊക്കെ പോകുമ്പോൾ, yamunotri യിലേക്ക് ഒക്കെ പോകുമ്പോൾ ട്രാഫിക് ബ്ലോക്ക് ധാരാളം ഉണ്ടായിരിക്കും. പക്ഷേ ബദ്രീനാഥിലേക്ക് അത്ര തന്നെ പ്രശ്നം ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ബദ്രീനാഥിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴി പിപ്പൽക്കോട്ട എന്നുള്ള സ്ഥലത്താണ് നമ്മൾ ലോഡ്ജ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് 4 മണിക്കൂർ വീണ്ടും യാത്ര ഉണ്ട് ബസ്സിൽ. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ അതാ badarinath എത്തിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ ലഞ്ച് കഴിച്ചതിൻ്റെ ശേഷം ഒരു 1.5 കിലോമീറ്റർ അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദർശനത്തിന് വേണ്ടിയിട്ട് ലൈനിൽ നിൽക്കണം. ചിലപ്പോൾ ലൈൻ വളരെ നീളമുള്ളതായിരിക്കും, ചിലപ്പോൾ വളരെ കുറച്ച് നേരം നിൽക്കേണ്ടി വരുള്ളൂ. ഇപ്പം നമ്മൾ ചെന്നന്ന് കുറച്ച് ലോങ് ക്യൂ ആയിരുന്നു. ഒരു 4 മണിക്കൂറോളം ക്യൂവിൽ നിൽക്കേണ്ടി വന്നു കേട്ടോ. നമ്മൾ ഗംഗയുടെ സൈഡ് ഭാഗത്താണ് നമ്മൾ ക്യൂവിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ദർശനത്തിനുള്ള ക്യൂവിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ക്യൂ പുറത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്രയും വലിയ നീണ്ട നിരയാണ് കേട്ടോ. നമ്മൾക്കൊരു 4-5 മണിക്കൂർ ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. സാധാരണ ചിലപ്പോൾ ഇത്രയൊന്നും തിരക്കുണ്ടാവില്ല എന്നാണ് പറയണത് കേട്ടത്. ചില ദിവസങ്ങളിൽ ഇങ്ങനെ വല്ലാതെ തിരക്കുണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ചില ആളുകളൊക്കെ ലൈനിൽ ഇങ്ങനെ ഇടയ്ക്ക് കയറിയിട്ട് പെട്ടെന്ന് ദർശനം നടത്തി പോകുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് കയറാനൊന്നും നിന്നില്ല. അങ്ങനെ ഏകദേശം ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിലെത്തി. ഇതാണ് അമ്പലത്തിൻ്റെ, badarinath അമ്പലത്തിൻ്റെ മുൻഭാഗം കേട്ടോ, മുൻവശമാണ്. ഏതാണ്ട് രാത്രിയായിരിക്കണു. പിന്നെ ഇവിടെയൊക്കെ നല്ല തണുപ്പുള്ള കാരണം തന്നെ പെട്ടെന്ന് നമുക്ക് രാത്രിയാവും. ഒരു 5 മണിയൊക്കെ ആകുമ്പോഴേക്കും നല്ല ഇരുട്ടായി തുടങ്ങും. അപ്പോൾ ഈ സമയമായപ്പോഴേക്കും നല്ല തണുപ്പായിരുന്നു. നമ്മൾ ജാക്കറ്റും ഗ്ലൗസും ക്യാപ്പും ഒക്കെ ഇടണം, അല്ലെങ്കിൽ തണുപ്പടിച്ചിട്ട് അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല തണുത്ത കാറ്റും ഉണ്ടായിരുന്നു. ഉള്ളിൽ നിന്നൊന്നും ഫോട്ടോഗ്രാഫി സമ്മതിക്കില്ല. അപ്പോൾ ഇത്രയാണ് എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇവിടുന്ന് ഉള്ളിൽ നിന്ന് നമ്മൾ ദർശനമൊക്കെ എടുത്തിട്ട് നമ്മൾ പുറത്തേക്ക് വന്നു. പിന്നെ അമ്പലത്തിൻ്റെ നേരെ താഴെയായിട്ട് ഈ കാണുന്നതാണ് തപ്തകുണ്ട് പറഞ്ഞത്. ഇത് എപ്പോഴും നല്ല തിളച്ച വെള്ളം പോലെ ആവി ഇങ്ങനെ വരും. നല്ല ചൂടുള്ള വെള്ളമാണ്. നമുക്കതിലും അധികം നേരം കാല് ഇട്ടിട്ട് വെക്കാനൊന്നും പറ്റില്ല കേട്ടോ. അത് വീണാലൊക്കെ പൊള്ളിപ്പോവും, അത്രയും ചൂടാണ്. ചെറിയൊരു ഇങ്ങനെ ഒരു കുളം പോലെ. അങ്ങേ പുറത്ത് നല്ല തണുത്ത വെള്ളം ഒഴുകുന്ന ഗംഗയാണ്. ഇവിടെ ഇത്രയും നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ. ഇതിൽ എത്ര ആഴമുണ്ടെന്നും നമുക്കറിയില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്നിട്ട് നമ്മൾ കാലും കയ്യും മുഖമൊക്കെ ഒന്ന് ചൂടുള്ള വെള്ളം കൊണ്ടൊന്ന് കഴുകും, ഇത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ വെള്ളത്തിന് നല്ല ചൂടാണ്. ആവി ഇങ്ങനെ നന്നായിട്ട് വരും, കണ്ടില്ലേ? ആ സൈഡിൽ ഗംഗ അങ്ങനെ ഒഴുകുകയാണ്, കുത്തി ഒലിച്ച് നല്ല തണുത്ത വെള്ളമായിട്ട് പോകുന്നു. ഇവിടെ നല്ല ചൂടുള്ള വെള്ളം.
അതുകൊണ്ടാണ് ഇതിന് തപ്തകുണ്ട് എന്നുള്ള പേര് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ അമ്പലത്തിന് പുറത്ത് വന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു. ഡിന്നറ് badarinath ഇൽ നിന്ന് തന്നെ കഴിച്ചു. അവിടെ ചെറിയ ചെറിയ ഹോട്ടൽസൊക്കെ ധാരാളം ഉണ്ട്. അപ്പോൾ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടുത്തെ chardham യാത്രയൊക്കെ കഴിഞ്ഞു. അങ്ങനെ തിരിച്ച് ഹരിദ്വാറിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ രണ്ട് പ്രധാന സ്ഥാനങ്ങളുണ്ട്. ഒന്ന് രുദ്രപ്രയാഗും രണ്ടാമത്തത് ദേവപ്രയാഗും കേട്ടോ. അപ്പോൾ രുദ്രപ്രയാഗ് അളകനന്ദയും മന്ദാകിനിയും കൂടി ചേരുന്ന സ്ഥലമാണ്. ആ രണ്ടും കൂടി ചേരുന്നത് കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾക്കിവിടെ ഒരു ബ്ലൂ കളറും പിന്നെ ആ ഒരു മണ്ണ് കലർന്ന വെള്ളം കാണുന്നില്ലേ, അത് രണ്ടും കൂടിയിട്ട് മിക്സ് ആവും. എന്നിട്ട് അത് ഗംഗയായിട്ട് ഒഴുകും. അതാണ് അളകനന്ദിയും മന്ദാകിനി കേട്ടോ. നമ്മൾ 21-നാണ്, 21-നാണ് നമ്മൾ badarinath പോയത്. പിന്നെ 22-ന് നമ്മൾ ഹരിദ്വാറിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ 12-ാം തീയതിയാണ് നമ്മൾ ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 12 ദിവസത്തെ ഒരു യാത്രയായിരുന്നു. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ടൊക്കെ ഒന്ന് നിർത്തിയിട്ട് അങ്ങനെ ഹരിദ്വാറിലേക്ക് പോവുകയാണ്. അപ്പോൾ ഹരിദ്വാറിലേക്കുള്ള യാത്രയിൽ പിന്നെ നല്ല ചൂടായി. പിന്നെ നമുക്ക് വിൻ്റർ ഡ്രസ്സിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല അസൽ ചൂടാണ്. ഇപ്പോൾ നമ്മൾ രുദ്രപ്രയാഗ് കഴിഞ്ഞ് ഇപ്പോൾ ദേവപ്രയാഗാണ് എത്തിയിരിക്കുന്നത്. ഈ സ്ഥലത്തിനാണ് ദേവപ്രയാഗ് എന്ന് പറയുക. അളകനന്ദി ഭഗീരഥിയും കൂടി ചേരുന്ന ആ സ്ഥലമാണ് ദേവപ്രയാഗ് കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും ലൈറ്റ് ഗ്രീൻ കളറിൽ അളകനന്ദിയും പിന്നെ മറ്റേത് ഭഗീരഥി. ഭഗീരഥി പറഞ്ഞാൽ ഗംഗ. ഇത് രണ്ടും കൂടി ചേർന്നിട്ട് ഹരിദ്വാറിലേക്ക് പോയി അതാണ് ഗംഗയായിട്ട് മാറുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടൊരു സംസ്കൃത യൂണിവേഴ്സിറ്റി ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടതിൻ്റെ ശേഷം നമ്മളിനി തിരിച്ച് ഹരിദ്വാറിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ അവസാനം ഹരിദ്വാർ എത്തി. പിന്നെ ഒന്ന് ഫ്രഷ് ആയതിൻ്റെ ശേഷം പിന്നെ ആദ്യം പോയത് ദക്ഷേശ്വർ മഹാദേവ ടെമ്പിളാണ്. അപ്പോൾ ദക്ഷകുണ്ടൊക്കെ അവിടെ കാണാം. ദക്ഷയാഗം നടന്ന സ്ഥലമാണ്. അപ്പോൾ ദക്ഷകുണ്ട് പോയതിൻ്റെ ശേഷം പിന്നീട് നമ്മൾ ഉച്ചയ്ക്ക് പോയത് മാനസാദേവി ക്ഷേത്രത്തിലാണ്. അപ്പോൾ മാനസാദേവി ക്ഷേത്രത്തിൽ പോയതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം അവിടെ ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. അത്രയും ദൂരം നടന്നെത്തുമ്പോഴേക്കും വളരെയധികം ക്ഷീണിച്ചു. റോപ്പ് വേ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ റോപ്പ് വേയിലല്ല പോയിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം ഗംഗാ ആരതി കാണാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഗംഗാ ആരതി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗംഗാ ആരതി കണ്ടതോടുകൂടി നമ്മുടെ യാത്ര ഇവിടെ അവസാനിച്ചു. ഋഷികേശിൽ പോകാൻ സാധിച്ചില്ല, അതിനുള്ള സമയം ഉണ്ടായില്ല. ഇനി എല്ലാവരും തിരിച്ചുള്ള യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പായിട്ട്. അപ്പോൾ രാത്രി നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചതിൻ്റെ ശേഷം പിന്നെ ബസ്സിൽ തിരിച്ച് പോരുകയാണ്.
അപ്പോൾ നമ്മളെല്ലാം പാക്ക് ചെയ്തിനി ഹരിദ്വാർ വിടുകയാണ്. ഇന്ത്യയുടെ ആത്മാവിനെ കണ്ടെത്താൻ himalaya യാത്ര തന്നെ നടത്തണമെന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞത് എത്ര ശരിയാണല്ലേ. അങ്ങനെ നമ്മളെല്ലാവരും തിരിച്ചു പോവുകയാണ്. എല്ലാവരോടും പരസ്പരം യാത്ര പറഞ്ഞ് യാത്രാ മധ്യേ ഞാൻ നോയിഡയിൽ ഇറങ്ങി. 24-ന് പുലർച്ചെ ഒരു 2:30 കൂടിയിട്ട് ഞാൻ വീട്ടിലെത്തി. ഒരിക്കലും മറക്കാനാവാത്ത യാത്ര. ഈ ഒരു യാത്ര ഞാൻ പോയത് മനോഹർ പ്രഭുജിയുടെയും അദ്ദേഹത്തിൻ്റെ ടീം അംഗങ്ങളുടെയും കൂടെയാണ്. ഇസ്കോൺ ടീമിനും എൻ്റെ സഹയാത്രികർക്കും നന്ദി, നമസ്കാരം.